Hey guys, welcome back. അപ്പോൾ ഡേ ഫോർ ആണ് നമുക്ക് ഇന്നുള്ളത്. ഡേ ഫോർ, നമ്മളുടെ ഡെയിലി വ്ളോഗിൻ്റെ ഡേ ഫോർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഡെയിലി റൊട്ടീനായിട്ടുള്ള morning walk forty five minute കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വീട്ടിൽ പോയി ബാക്കി വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ വർക്കൗട്ട് ചെയ്തു. തടി കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടും. നമുക്കറിയാലോ, ഒരു എൻജിൻ നിർത്താണ്ട് കൂടുതൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ആവും. നോർമലി വർക്ക് ചെയ്താൽ കുഴപ്പമില്ലാന്നു. അതേപോലെ തന്നെയാണ് നമ്മുടെ ഹാർട്ടിൻ്റെ കേസും. ഓ, ഈ കാക്കകളെ കൊണ്ട് ഭയങ്കര ശല്യമല്ലോ. അപ്പോൾ തടി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ട് ബീറ്റും അതിനനുസരിച്ച് കുറയും. വെറുതെ ഹാർട്ട് കേടുവരുത്താൻ നിൽക്കണ്ട, പോയി വർക്കൗട്ട് ചെയ്തു. പോവാ. ഏ
അമ്മ സാരി അവിടെ പൂട്ടിണ്ട് പറഞ്ഞു.
പുലിയോ?
അവിടെ സിംഹം.
ഏ അവിടെ എന്താ സിംഗോ?
അവിടെ സിംഹം.
നീ എവിടുക്കാ? ഏ നീ എവിടുക്കാ?
ചിലപ്പോ എനിക്ക് തോന്നിയതായിരിക്കും.
ഏ എവിടുക്കാ പറയ്, നീ എവിടുക്കാ പറയ്.
ചിലപ്പോ എനിക്ക് തോന്നിയതായിരിക്കും.
ഏ
ചിലപ്പോ എനിക്ക് തോന്നിയതായിരിക്കും.
തോന്നിയതായിരുന്നോ? പോണ്ടേ? ഏ കാർട്ടൂൺ വേണേ?
ഇതാരാ കോതുറാമിന്റെ കൊട്ടാരത്തിലേക്ക് കേറി
ഇതാരാ ബോലുറാമിന്റെ കൊട്ടാരത്തിലേക്ക് കേറി വാ. ഒരു പാട്ട് പാടിയേ.
കാക്കേ കാക്കേ കൂടെ കുഞ്ഞി ഉണ്ടോ തീറ്റ കൊടുക്കാൻ കണ്ണുടോ.
ഇതെന്ത് പാട്ടത്?
ആ
അയച്ചോ? ഏ സുഖാണോടാ? പാട്ട് പാട്.
കാക്കേ ആന വന്നല്ലോ, ഊഞ്ഞാൽ വിട്ടല്ലോ, കോഴി വിട്ടല്ലോ, ഉണ്ണിച്ചാറി വന്നല്ലോ, കൂട്ടുകാരെ നിന്നല്ലോ, സന്ധ്യന് മുമ്പേ ഉണ്ണി വന്ന് കളിക്കണ്ടേ.
കഴിഞ്ഞാ?
ആ.
ആ ശരി, ഇനി പോകാൻ കണ്ടിരിക്കാം. ഇനി ഇതൊക്കെ തന്നെ പറ്റുള്ളൂ. അങ്ങനെ നമ്മളെ ഡേ ഫോറ് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് തന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനും പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാട് തിരക്കായിരുന്നു ഇന്ന് ഓഫീസിൽ, ഭയങ്കര തിരക്കായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് നേരെ സിസ്റ്ററെ വിളിക്കാൻ പോയി. അത് കഴിഞ്ഞ് വന്നു പിള്ളേരൊപ്പം ടി വിയും കണ്ടിരുന്നു, കൊച്ചു ടി വിയും കണ്ടിരുന്നു. അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ടാസ്ക് കംപ്ലീറ്റ് ആണ്. അപ്പോൾ നാലാമത്തെ നമുക്ക് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇനി ഡേ ഫൈവിൽ കാണാം. ഓക്കെ.